നമ്മൾ കോവയ്ക്ക പറിക്കാണ് കേട്ടോ. കോവയ്ക്ക ഉണ്ടാക്കിയപ്പോൾ വലിയ കോവയ്ക്കൊക്കെയാണ് കേട്ടോ. ഉയ്യോ. നമ്മുടെ കോവലൊക്കെ പഴുത്ത നല്ല കുട്ടപ്പനെ കിടക്കണ്ട, പറിക്കാണ്ട് കിടന്നിട്ട് ഇങ്ങനെ എന്താ നല്ല ചുവന്ന് ചുവന്ന് നല്ല കോവയ്ക്ക പറിക്കാം കേട്ടോ. അതൊക്കെ പഴുത്ത് പോയായിരുന്നു കുഴക്ക ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പറിക്കലുള്ളൂ. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് കോവയ്ക്ക പറിക്കാം. ഒക്കെ പഴുത്ത് മീൻകുളത്തിലേക്ക് അടിക്കും. കുറേ സാധനങ്ങളിനുള്ളിൽ കിടപ്പുണ്ട്. നമ്മൾ നോക്കിയാൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ടു പഴുക്കാണെങ്കിൽ പെട്ടെന്ന് കണ്ടന്നെ നല്ല ചുവന്ന കളറൊക്കെ ആയിട്ട്. ഇതിപ്പോ നോക്കട്ടെ, സുട്ടപ്പനായിട്ട് ഇത് കണ്ട പഴുത്താ പെട്ടെന്ന് കാണും ഇതിനൊക്കെ. ഇത് കണ്ടത് പഴുത്ത നല്ല ഗ്ലാമറായിട്ട് കണ്ട ഒക്കെ പഴുത്തു കാണും. പഴുത്ത് കഴിയുമ്പോൾ മാത്രമേ ഇവർ കാണുള്ളൂ. പച്ചക്ക് കണ്ടുപിടിക്കാൻ തന്നെ അടങ്ങിയാറ്. കാരണം വെച്ചാൽ ഈ പച്ചപ്പിൻ്റെ ഉള്ളിൽ കിടന്ന കാരണം. ആ അവിടെ കിടപ്പുണ്ട്. കണ്ട് കണ്ട് അടുത്ത് അടുത്ത് തന്നെ കണ്ട് അടുത്ത് തന്നെ കണ്ടു ഒരുത്തനെ കിട്ടിടാ. അടുത്തന്നെ കിട്ടി. അപ്പൊ അടുത്തന്നെ കിട്ടും. അടുത്തതിനെയും കിട്ടി. കുളത്തി ചാണ്ട് നോക്കണം. ആ അപ്പൊ താഴത്ത് കുറെ ആശാനെ കണ്ടിട്ടാ. ഓരോ പറിച്ചു തുടങ്ങുമ്പോ നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ മൂപ്പത്തി കുറവാന്നുള്ളൂ. അപ്പൊ അവനും പിടിക്കാം നമുക്ക്. അതിന്റെ താഴ്ച പറഞ്ഞുണ്ട്, അവനും പറിക്കാം. ഇനി ഒരു ചെറിയവനവിടെ കിടപ്പുണ്ട്. അപ്പൊ അവനെയും നമുക്ക് പൊക്കാട്ടോ. ഒരു ചെറിയ ആശയം കിടപ്പുണ്ട്, അവനൊക്കെ പെട്ടെന്ന് മൂത്തു പോകും. ഇപ്പൊ ഇവിടെ കുറെ കണ്ട്, ഇപ്പൊ കണ്ടാ കണ്ടു തുടങ്ങിയപ്പോ ഒരുപാട് കണ്ടു. ഏ ഒക്കെ മറിഞ്ഞു കിടക്കാറുന്നു ഇവിടെ. ഒക്കെ പറ്റിച്ച് നമ്മളെ പറ്റിച്ചുകൊണ്ട് ഇവിടെ ഇതിന്റെ ഉള്ളിലുണ്ടാക്കി കിടക്കൊക്കെ വേണ്ട. ഇപ്പൊ എത്ര കിട്ടിയേ? ഇപ്പൊ ഈ പത്ത് രൂപ അടുത്ത് ഇവിടെ തന്നെ കിട്ടി. എടി നിങ്ങൾക്ക് എടി അമ്മു, ഇവിടെ കിടപ്പുള്ള ഒരുപാട്. നമ്മൾ പറ്റിയ പറിക്കണ തിരക്കിലാണ് കേട്ടോ. നോക്കട്ടെ കേട്ടോ, ഇവിടെ കിട്ടുമോ നോക്കട്ടെ. എത്തൂല. അപ്പൊ ഇവിടുന്ന് തന്നെ കുറെ കിട്ടി. ഓ ഓ
ചേട്ടൻ്റെ വണ്ടിയാണോ?
മാംഗല്യക്കും ഏ അവിടെ എത്ര കിട്ടി? ആ അപ്പൊ ഇവിടെ ഒളിഞ്ഞെടുക്കാം. എന്റെ മുകളിലുണ്ടല്ലോ,
ഇതിന്റെ ഉള്ളിലൊക്കെ കാണുന്ന മിക്കവാറും.
അതിന്റെ ഉള്ളിലുള്ള കിടപ്പുണ്ടല്ലോ,
വീട്ടിൽ കാണാൻ പറ്റൂല.
അതിന്റെ ഉള്ളിലുള്ള കിടപ്പുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ പഴുത്തെടുപ്പുണ്ടല്ലോ. അത് കുട്ടപ്പന.
ഏത്?
അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ കിടപ്പുണ്ടല്ലോ.
ഇല്ല. ചെറുതാ. ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ പൂച്ച ഇതിനൊക്കെ പറിക്കാൻ പാടില്ലേ?
ഇതിന്റെ ഉള്ളിലുണ്ട്. എനിക്ക്
മറിയന്റെ പാത്രത്തിലാണെന്ന് ഞങ്ങൾ കോവക്ക ഇറക്കുന്നത്. അപ്പൊ ഈ എരിക്കിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് നമ്മുടെ ഈ കോവക്ക ഉണ്ടാക്കി അതുകൊണ്ട് കാണാൻ പറ്റില്ല പെട്ടെന്ന്. അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെയാണ് കിടക്കണത്. എന്താ വണ്ട് പറക്കണ്ടത് നമ്മുടെ ചേവിട്ടിലൊക്കെ ഒന്ന് കുത്തില്ലടാ. മാറ നിന്നെ മാറാർക്കാ നിന്നൊന്നും പറഞ്ഞില്ല, കുറ്റമൊന്നും പറഞ്ഞു. നമ്മളെ ഭ്രമരൻ കിടന്നുണ്ട് നമ്മളെ ചിറ്റിക്കുന്നു. അവൻ തേൻ കുടിക്കാൻ വന്നേക്കണാണ്. അപ്പൊ അവനെ ശല്യം ചെയ്ത കാരണമാണ് അവൻ ഇങ്ങനെ എന്നെ ശല്യം ചെയ്യണേ കേട്ടാ. അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കോവക്കണ്ടായി കിടക്കാൻ കേട്ടാ. കുറെ പേര് ഇതിന്റെ ഉള്ളിൽ നിന്ന് പറിച്ചിപ്പോ ഇത്ര തന്നെ പറിച്ചിട്ടുണ്ട്. ഒരു പത്ത് അമ്പെണ്ണത്തിനടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലാണ് കിടക്കണേ. നോക്കിയാൽ അങ്ങനെ തപ്പി നോക്കിയാൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. മറ്റേ ഇതിന്റെയൊക്കെ ഉം ആ വണ്ടി പറക്കണൊക്കെ എന്നാ പിടിച്ച് ഞാൻ നോക്കട്ടെ, പറക്കട്ടെ. ആ ആ അങ്ങനെ ഇവിടെ കുറച്ച് കിട്ടി, ഇവിടെ കിട്ടി. കുളത്തിന്ന് കുറയുള്ളതൊക്കെ ഞങ്ങൾ പറിക്കാം കേട്ടോ. ഇത്തവണ കുളത്തിന്ന് പറിക്കണം. കയ്യെത്താമെന്നൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഇത് കുന്നേക്കണ പാത്രം വലുതാണ്, അപ്പം നമുക്ക് കുറേ പറിക്കാം. എന്നാലും ഓ എന്നാ എന്നാ കണ്ടു നോവിച്ചു. ഇനി നടുവിൽ കിടപ്പുണ്ടാകത്തില്ല. നടുവിൽ കുറെ ആൾക്കാർ കിടക്കുന്നുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഞങ്ങൾ ഇപ്പോൾ ഒരു കിലോ നോക്കണ്ട അരിച്ചു കുറച്ച്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കോവയ്ക്ക വിളവെടുപ്പ് കഴിഞ്ഞ് കുറെ അതിനൂടെ കുറച്ച് വള്ളിപ്പയറുണ്ടായിരുന്നു, അത് പറിച്ച്. എന്താ പറിക്കാൻ കാരണം വെച്ചാൽ എലി അവൻ തിന്നുകൊണ്ട് പോവാണ്. മൂന്നാറിൽ നിന്ന് കഴിഞ്ഞപ്പോ ഉണ്ടാവും ഉണ്ടാവണം അവൻ തിന്നെ. അപ്പൊ ഞങ്ങളെ ഉള്ളത് കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കോവയ്ക്കൊക്കെ ഇങ്ങനെ പഴുത്തുവാണ്. ഉണ്ടാ പഴുത്ത് ഒരുപാട് പോയി, നമുക്ക് പറിക്കാൻ പറ്റാവുന്നൊക്കെ പറിച്ചുള്ളൂ. ഇപ്പൊ ഒരു കിലോൻ്റെ അടുത്ത് പറിച്ച്, ഒരു കിലോ കൂടുതലുണ്ട് സംഭവം. പിന്നെ അത് കണ്ടോ, അതേ നമ്മുടെ ഇതിന്റെ പേര് മറന്നുമില്ല, എരുക്ക്. ആ അമ്മ പറഞ്ഞു തന്നിട്ട് നമ്മുടെ ഫോട്ടോഗ്രാഫർ പറഞ്ഞു തന്നെ എരുക്ക് നമുക്ക് അമ്പലത്തിൽ കൊടുക്കണം, ഒരുപാടുണ്ട് നിറച്ച്. അതിൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ കോവയ്ക്ക ഉണ്ടാക്കി കിടക്കണേ. അതിനെ പറിക്കാൻ പോകുമ്പോഴത്തേക്കും വണ്ട് അതിൻ്റെ തേൻ കുടിക്കാൻ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പറിച്ചായിരുന്നു, അവന് ശല്യം ചെയ്തായിരുന്നു, അവൻ എൻ്റെ മേത്തോട്ട് കയറാൻ നോക്കി. അതൊക്കെ വീഡിയോയിലുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയേ ഉള്ളൂ നിന്ന് കോവൽ വിളവെടുപ്പായിരുന്നു. അപ്പോൾ നമ്മളെ ഇവിടെ ഉണ്ട് കേട്ടോ കോവൽ, ഇവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, അതുപോലെ പാവലുണ്ട്. ഇടയ്ക്ക് പാവയ്ക്കൊക്കെ ഉണ്ടായി. ഒരു മൂന്നാല് ട്രിപ്പ് പറിച്ച് ഞങ്ങൾ. ഇനിയിപ്പോൾ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പോഞ്ഞ് കെട്ടിയിട്ടേക്കാണ്. അതിനിടയ്ക്ക് പോഞ്ഞ് കെട്ടിയിടാത്ത കാരണം ഒരുത്തൻ പഴുത്ത് പ്രാണി കുത്തിയിട്ട് പഴുത്തിട്ടാ എന്താ പഴുത്തെടുക്കാൻ കേട്ടോ. നമുക്ക് അവനെയും പറിക്കാം. വേറൊരു ചെറുതിനെയും പറിച്ചായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു മൂന്നാല് ട്രിപ്പ് പാലം പറിച്ചു. ഇനിയിപ്പോൾ കോല പടന്ന് കയറിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു വള്ളി പടവലം കൂടെ ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതും കൂടെയും വന്നു തുടങ്ങിയിട്ടുണ്ട് പൂവൊക്കെ ഇട്ട്. അപ്പോൾ പടവലങ്ങ ഉണ്ടാകുമ്പോൾ അതും പറിക്കണത് കാണിക്കാം. ഇതിൽ അവിടെ നിന്ന് കെട്ടാൻ കിട്ടാമോ അമ്മോ? അവിടെ പ്രാണി ഇറണ്ട് പറഞ്ഞ കെട്ടാൻ കണ്ടോ ട്രേ ഇനി അവള് പുറകെ കടന്നുണ്ടേ കാലിട്ട്. കോവൽ കൃഷി കോവലിന്റെ വിളവെടുപ്പ് കഴിഞ്ഞ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത സെക്ഷനിൽ വരാം. അടുത്ത വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ പയറായിരുന്നു. പയർ ഞങ്ങളിപ്പോൾ പറിച്ചായിരുന്നു, എലി നിന്നാലും കുറച്ച് പറിച്ചു, ഇനി കുറച്ചും കൂടി ഉള്ളൂ. കുക്കുമ്പറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണിക്കാം. പിന്നെ അതിന് ചെടികൾക്കൊക്കെ വളമിടണം. അപ്പോൾ ആ വളമൊക്കെ ഇട്ടാലാണ് നല്ലതായിട്ട് ഭംഗിയായിട്ട് പാവയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ ചിരക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പാ പടവലങ്ങ വീണ്ടും രണ്ടാമത് റീ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നട്ട് വന്നോ മുളച്ചു വന്നിട്ടുള്ളൂ, ഇല വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഇനി അടുത്ത ഇതിൽ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.